മർദ്ദിച്ചു കെട്ടിയിട്ട് 20 കോടിയിലേറെ രൂപയുടെ മോഷണം നടത്തിയ കള്ളനെ 24 മണിക്കൂറിനകം പിടികൂടി പോലീസ്. ചെന്നൈയിലാണ് സംഭവം. വ്യാപാരിയെ ഇടപാടിനെന്ന പേരിൽ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു മോഷണം നടത്തിയത്. വ്യാപാരിയെ മർദ്ദിച്ചു കെട്ടിയിട്ട് 20 കോടിയിലേറെ രൂപയുടെ വജ്രാഭരണങ്ങൾ കവരുകയായിരുന്നു. തട്ടിപ്പിനു പിന്നാലെ വളരെ വേഗം തന്നെ പോലീസ് ഇടപെട്ടു. സംഭവത്തിൽ നാലുപേരെ പിടികൂടി. chennai അണ്ണാനഗർ സ്വദേശിയായ ചന്ദ്രശേഖർ എന്ന വ്യവസായിയെയാണ് കവർച്ചയ്ക്കിരയാക്കിയത്. സംഭവത്തിൽ ഒരു വ്യാപാരി ലണ്ടൻ രാജൻ, ഇയാളുടെ കൂട്ടാളി, ഇടനിലക്കാരായ രണ്ടുപേർ എന്നിവരെയാണ് ശിവകാശിയിൽ നിന്ന് പിടികൂടിയത്. വടപളനിയിലുള്ള ഹോട്ടലിലേക്ക് ചന്ദ്രശേഖരനെ വിളിച്ചു വരുത്തിയാണ് വജ്രാഭരണങ്ങൾ കവർന്നത്. വജ്രങ്ങൾ വാങ്ങാനെന്ന വ്യാജേന ചന്ദ്രശേഖരനെ ലണ്ടൻ രാജൻ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. നേരത്തെ നടത്തിയ ചർച്ചയിൽ ധാരണയായ ശേഷം ആഭരണങ്ങൾ കൈമാറാനും പണം വാങ്ങാനുമാണ് ചന്ദ്രശേഖർ ഹോട്ടലിലെത്തിയത്. മുറിയിൽ കയറിയ ഉടൻ തന്നെ നാലുപേരും ചേർന്ന് ചന്ദ്രശേഖരനെ മർദ്ദിച്ച ശേഷം കെട്ടിയിട്ടു. പിന്നീട് വജ്രാഭരണങ്ങളുമായി സംഘം കടന്നുകളയുകയായിരുന്നു. സമയമേറെയായിട്ടും ചന്ദ്രശേഖർ തിരികെ വരാതായതോടെ കുടുംബം അന്വേഷിച്ച് ഹോട്ടലിലേക്ക് എത്തിയപ്പോഴാണ് മുറിയിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ഹോട്ടലിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. പിന്നീട് പ്രതികൾ സഞ്ചരിച്ച കാർ തിരിച്ചറിഞ്ഞ് അന്വേഷണം തുടങ്ങി. ശിവകാശി ടോൾ പ്ലാസയ്ക്ക് സമീപത്തുനിന്ന് വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.